ലെബനനിൽ ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ ഉപയോഗിക്കുന്ന പേജറുകളും വാക്കി ടോക്കികളും കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച സംഭവം ലോകത്തെ ഒന്നടങ്കം വിറപ്പിച്ച സംഭവമാണ്. ഹിസ്ബുള്ള അംഗങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്താൻ വാങ്ങിയ ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. ചില ഹിസ്ബുള്ള അംഗങ്ങൾ പേജർ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് യന്ത്രം വല്ലാതെ ചൂടാകുന്നത് മനസ്സിലാക്കി അവ തിരികെ നൽകിയിരുന്നു. കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്ന് ലോകമൊന്നടങ്കം പറഞ്ഞു. ഈ സംഭവത്തിൽ സംശയിക്കപ്പെടുന്ന ഇറ്റാലിയൻ ഹംഗേറിയൻ സിഇഒയും ഹംഗറി ആസ്ഥാനമായുള്ള ബി എ സി കൺസൾട്ടിംഗിന്റെ ഉടമയുമായ ക്രിസ്റ്റ്യാന ബർസോണിക്ക് ഏഴ് ഭാഷകൾ പച്ചവെള്ളമാണ്. കണികാശാസ്ത്രത്തിൽ പി എച്ച് ഡി ഉള്ള ഇവരുടെ പങ്ക് ഇതുവരെ അന്വേഷണ സംഘങ്ങളൊന്നും തള്ളിയിട്ടില്ല. നോർവേ പൗരത്വമുള്ള മലയാളിയായ റിൻസൺ ജോസിന്റെ കമ്പനി ഇവർക്ക് പേജർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം മൂന്ന് മില്യൺ പൗണ്ട് നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ തങ്ങൾക്ക് പേജർ വിതരണവുമായി ബന്ധമില്ലെന്നാണ് ക്രിസ്റ്റ്യാന ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. താൻ ഒരു ഇടനിലക്കാരി മാത്രമാണെന്നും എന്നാൽ മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചാണ് തന്റെ പേര് സംഭവത്തിലേക്ക് വലിച്ചിഴച്ചതെന്നുമാണ് ക്രിസ്റ്റ്യാന ബർസോണി പറയുന്നത്. ഇറ്റലിയുടെ സിസിലി മേഖലയിലെ തുറമുഖ നഗരമായ കറ്റാനിയയിലാണ് ക്രിസ്റ്റ്യാന വളർന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ അന്തർമുഖമായ വിദ്യാർത്ഥിയായിരുന്നു ക്രിസ്റ്റ്യാനയെന്ന് സഹപാഠികൾ പറയുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിൽ നിന്ന് പാർട്ടിക്കിൾ ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടി. ഏഴ് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. കാരുണ്യ പ്രവർത്തനം മുതൽ രാജ്യാന്തര സംഘടനകളിലും ശാസ്ത്ര സംഘടനകളിലും അടക്കം വിവിധ മേഖലകളിൽ ജോലികൾ ചെയ്തതായി ഇവർ അവകാശപ്പെടുന്നുണ്ട്. രാജ്യാന്തര അറ്റോമിക് എനർജി ഏജൻസിയിൽ പ്രോജക്ട് മാനേജരായും ന്യൂയോർക്കിലെ എർത്ത് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബോർഡ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഇവർ അവകാശപ്പെട്ടിരുന്നു. എങ്കിലും അത് തെറ്റാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുമുണ്ട്. ക്രിസ്റ്റ്യാന തങ്ങളുടെ ഏജൻസിയിൽ ഇന്റേൺഷിപ്പ് മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന് I A ഇയും യാതൊരു ഔദ്യോഗിക പദവികളും ഇങ്ങനെയൊരു വ്യക്തിക്ക് നൽകിയിട്ടില്ലെന്ന് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടും വ്യക്തമാക്കി. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ചുള്ള ക്രിസ്റ്റ്യാനയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ലെന്ന് വെളിപ്പെടുത്തി യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. യോഗ്യതകളിൽ ഉൾപ്പെടെയുള്ള നുണകളുടെ കൂമ്പാരങ്ങൾ പൊളിഞ്ഞതോടെ ക്രിസ്റ്റ്യാനയെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഏറുകയാണ്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട israel ചാരസംഘടന മൊസാദ് നടത്തിയതെന്ന് കരുതുന്ന പേജർ സ്ഫോടനത്തിൽ ക്രിസ്റ്റ്യാനയുടെ കമ്പനിക്കും പങ്കുണ്ടെന്നാണ് രാജ്യാന്തര രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് B R C consulting pager business തുടങ്ങിയത്. മൊബൈൽ ഫോണിലൂടെ മൊസാദ് വിവരങ്ങൾ ചോർത്തുന്നുവെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകർ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുകയും ആശയവിനിമയത്തിനായി പേജറുകളും വാക്കി ടോക്കികളും ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. വൻതോതിൽ ഇവ ആവശ്യം വന്നതോടെ പല പേജർ നിർമ്മാതാക്കളും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടിരുന്നതായാണ് സൂചന. അങ്ങനെയാകാം ക്രിസ്റ്റ്യാന ഈ ഇടപാടിൽ ഉൾപ്പെടുന്നതെന്നും കരുതപ്പെടുന്നു. ബിസിനസിനെ കുറിച്ച് ക്രിസ്റ്റ്യാന സംസാരിക്കാറില്ല ആയിരുന്നുവെന്നും ഇവരുടെ മുൻ ആൺസുഹൃത്ത് വിദേശ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പേജർ വാക്കി ടോക്കി ആക്രമണങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ ആഞ്ഞടിച്ച് israel യുദ്ധവിമാനങ്ങൾ രംഗത്തെത്തിയിരുന്നു.
ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ താഴ്ന്നു പറന്ന് സോണിക് ബൂം പ്രതിഭാസം സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് വിവരം. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസറുള്ള സംഘടനാ അനുകൂലികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു ഈ ആക്രമണം നടന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ടു പോയ ഇസ്രായേലികളെ വടക്കൻ ഇസ്രായേലിൽ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാനാണ് തങ്ങളുടെ ആക്രമണമെന്ന് israel സൈന്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളെ തകർക്കുകയാണ് യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേലി പ്രതിരോധ സേന വ്യക്തമാക്കുകയും ചെയ്തു.